ഇടതുപക്ഷ യുവജന സംഘടനകളുടെ നേതൃത്വത്തിൽ ഇടുക്കി എം പി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസിന്റെ ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചു. ദേശീയപാത എൺപത്തിയഞ്ചിന്റെ കാര്യത്തിൽ എം പി തെറ്റിദ്ധാരണ പരത്തുന്നുവെന്നാരോപിച്ചും മന്ത്രി റോഷി അഗസ്റ്റിനെതിരെ അപവാദ പ്രചരണം നടത്തുന്നുവെന്നും ആരോപിച്ചാണ് മാർച്ച് സംഘടിപ്പിച്ചത്. സി പി എം ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു. ദേശീയപാത എൺപത്തിയഞ്ചിന്റെ കാര്യത്തിൽ എം പി തെറ്റിദ്ധാരണ പരത്തുന്നുവെന്ന് ആരോപിച്ചും മന്ത്രി റോഷി അഗസ്റ്റിനെതിരെ അപവാദ പ്രചരണങ്ങൾ നടത്തുന്നുവെന്നും ആരോപിച്ചുമാണ് യുവജന സംഘടനകളുടെ നേതൃത്വത്തിൽ മാർച്ച് സംഘടിപ്പിച്ചത്. മാർച്ച് എം പി ഓഫീസിന് മുമ്പിൽ പോലീസ് തടഞ്ഞു. തുടർന്ന് നടന്ന സമരം സി പി എം ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ രാഷ്ട്രീയ പ്രവർത്തകരുണ്ടാവേണ്ടതൊന്ന്, പൊതുപ്രവർത്തകരുണ്ടാവുന്ന പരസ്പര ബഹുമാനവും മാന്യതയും പാലിക്കണം. ആ മാന്യത പാലിക്കാതെ എല്ലാ നെറികെട്ട സമീപനവും കോൺഗ്രസ് സ്വീകരിക്കുന്നുണ്ട്. അങ്ങനെ സ്വീകരിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഈ സമരം. ഇപ്പൊ കോൺഗ്രസ് പ്രഖ്യാപിച്ചിരിക്കുന്നത്, യൂത്ത് കോൺഗ്രസ് പ്രഖ്യാപിച്ചിരിക്കുന്നത് റോഷി അഗസ്റ്റിനെ ഇവിടെ വഴി നടക്കാൻ അനുവദിക്കില്ല എന്നുള്ളത്. ആ പൂതിയൊക്കെ യു ഡി യൂത്ത് കോൺഗ്രസ്സുകാരുടെ കയ്യിലിരുന്നാൽ മതി. കാരണം കേന്ദ്ര ഗവൺമെന്റ് കേന്ദ്ര വനം വകുപ്പ് മന്ത്രാലയത്തിന് മുമ്പിലാണ് നിൽക്കുന്നത്. അപ്പോൾ അത് ഇടപെടേണ്ടത് എം പി ആണ്. ആ എം പി ഇടപെടാത്ത പ്രശ്നമാക്കിയതിനു ശേഷം ആവശ്യമില്ലാത്ത രാഷ്ട്രീയ സംഘർഷം ഉണ്ടാക്കാനാണ് ശ്രമിക്കുന്നതെങ്കിൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ കൃത്യവും സമാധാനപരമായി പോകണമെന്ന് ആഗ്രഹിക്കുന്നത് ആഗ്രഹിക്കുന്ന നിലപാടാണ് ഈ കാര്യത്തിൽ ഞങ്ങൾക്കുള്ളത്. അതുകൊണ്ട് ഒരു കാര്യമില്ലാതെ റോഷി അഗസ്റ്റിന്റെ ആഫീസിനകത്തേക്ക് വ്യക്തിഹത്യ നടത്തി കോൺഗ്രസ് നടത്തിയ സമരം, ഈ സമരമുഖങ്ങൾ അവസാനിപ്പിക്കാനുള്ള നിലപാട് സ്വീകരിക്കണം. അതിന്റെ മുന്നറിയിപ്പായിട്ടാണ് ഇന്ന് സംയുക്ത യുവജന സംഘടനകൾ സമരം പ്രഖ്യാപിച്ചത്.
എ വൈ എഫ് ഇടുക്കി ജില്ലാ സെക്രട്ടറി ജോയിസ് അധ്യക്ഷനായിരുന്നു. യുവജന സംഘടനാ നേതാക്കളായ ജോമോൻ പൊടിപാറ, രമേശ് കൃഷ്ണൻ, ആൽബിൻ ആന്റണി, സുധീഷ്, ആനന്ദ് വിളയിൽ തുടങ്ങിയവർ സംസാരിച്ചു. നിരവധി പ്രവർത്തകരും പ്രതിഷേധത്തിന്റെ ഭാഗമായി.